നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അച്ചമ്മ ശ്രുതിയോട് പറഞ്ഞു, മോളെ ശ്രുതി, നീ കുടുംബത്തിലെ മൂത്ത മരുമോളാ, രേവതിക്ക് വയ്യാത്തോണ്ട് നീ വേണം കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും നടത്താനായിട്ട്. അല്ല അത് പിന്നെ അച്ചമ്മേ ഞാന്, അയ്യോ അങ്ങനെ പറയരുത്, നീ എന്താ കാണിക്കുന്നേ? രേവതിക്ക് വയ്യ, പിന്നെ അറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? അപ്പൊ നീ വേണം നോക്കിയും കണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നീ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് പോയി കുളിച്ചിട്ട് കോലം വരയ്ക്കാൻ വരാൻ പറഞ്ഞിട്ട് അച്ചമ്മ അങ്ങോട്ട് പോയി. ശ്രുതിക്ക് നല്ല ദേഷ്യം, എന്തെങ്കിലും ചെയ്യാനും പറയാനും പറ്റുമോ, പെട്ടു പോയതല്ലേ. അച്ചമ്മ പോയി കഴിഞ്ഞ ഉടനെ ശ്രുതിയെ നോക്കി. ശ്രുതി കൂർക്കം വലിച്ചു കിടന്നുറങ്ങോ. അവന്റെ ഒരു ഉറക്കം, കള്ളയുറക്കം ഉറങ്ങുന്നുണ്ടല്ലേ, എഴുന്നേക്കടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടു മൂന്ന് അടിയൊക്കെ അടിക്കുവാണ്. എന്താ ശ്രുതി, എന്താ കാര്യം? എടാ അച്ചമ്മ എന്നെ വന്ന് ചീത്ത പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എന്നോട് പോയി കുളിച്ചിട്ട് വന്ന അടുക്കള ജോലികളൊക്കെ ചെയ്യാനായിട്ട് കോലം വരയ്ക്കണം പോലും. നിന്നോട് ദേഷ്യപ്പെട്ടൊന്നും അല്ല പറഞ്ഞേ, അച്ചമ്മ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ടല്ലേ പറഞ്ഞേ. ആഹാ, അപ്പൊ നീ കള്ളയുറക്കം നടിച്ചത് കിടക്കുമായിരുന്നില്ലേ? അച്ചമ്മ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ പോരെ. ഞാനാ ഈ രാവിലെ ഞാൻ പോയി കുളിക്കണം പച്ചവെള്ളത്തില്, എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ല. അതിപ്പോ രാവിലെ കുളിച്ചാലും വൈകുന്നേരം കുളിച്ചാലും എല്ലാം കണക്കല്ലേ ശ്രുതി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കിട്ടത്തൊന്നുമില്ല അവരുടെ ഇഷ്ടത്തിനൊന്നും തുള്ളാനായിട്ട്. പിന്നെ രാവിലെ പോയി കുളിച്ച് കുറുതൊട്ട് അടുക്കള കയറാൻ എനിക്കെന്നെ ഭ്രാന്തുണ്ടോ? അതൊക്കെ രേവതിയെ കൊണ്ടാ പറ്റത്തുള്ളൂ. അതെ, അച്ചമ്മ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ അച്ചമ്മ ആ പടെ പ്രശ്നക്കാരി കേട്ടോ. അച്ചമ്മ എന്തു ചെയ്യുന്ന അച്ചമ്മയ്ക്ക് പോലും അറിയാൻ വയ്യ. ഇത് കേട്ടപ്പം ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ശ്രുതി പറഞ്ഞു, ശ്രുതി നീ എന്നെ എങ്ങനെയും രക്ഷിക്കുക. എങ്ങനെ രക്ഷിക്കാനായിട്ട്? ആ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, നീ അതുപോലെ തന്നെ ചെന്ന് അച്ചമ്മയോട് പറയുവോ? എന്ത് ഐഡിയ എന്ന് ശ്രുതി ചോദിച്ചു. അതെ, എനിക്ക് രാവിലെ കുളിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞത്. ഏ രാവിലെ കുളിക്കാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു? അതെപ്പ പറഞ്ഞു? അല്ല, അച്ചമ്മയോട് പറയാനായിട്ടാ പറഞ്ഞേ. അതിനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ശ്രുതി. എടാ മരമണ്ട, അതല്ല പറഞ്ഞത്, ഞാൻ നോക്കിയിട്ട് വേറെ വഴി കാണുന്നില്ല. ഇനിയിപ്പൊ രാവിലെ കുളിച്ചാൽ നീർക്കെട്ടിളകുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. അങ്ങനെ പോയി അച്ചമ്മയോട് പറയുവാണെങ്കിൽ നമ്മൾ പറ നമുക്ക് പിന്നെ ആ കുളിക്കാനൊന്നും പോണ്ട. അതിന് എനിക്ക് കുളിക്കാൻ പോണ്ടല്ലോ, നിനക്ക് കുളിക്കാൻ പോയാ പോരെ. ഓ, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ? നീ ഒന്ന് പോയി പറയോ? അതെ, ഞാൻ പോയി പറഞ്ഞാൽ ശരിയാവത്തില്ല. അതെന്താ? ഞാൻ ചെന്ന് പറഞ്ഞാ അച്ചമ്മ എന്നെ അവിടെ പിടിച്ചു നിർത്തും, പിന്നെ എന്നോട് കുളിക്കാൻ പറഞ്ഞാൽ ഞാൻ കുളിക്കേണ്ട വരില്ലേ? ഓഹോ, അപ്പൊ അതാണല്ലേ, അപ്പൊ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടോട്ടേന്ന്. അപ്പൊ നിനക്കിവിടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങാല്ലേ? ശ്രുതി, അച്ചമ്മേനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, നീ തന്നെ ചെല്ല്. നീ തന്നെ ചെന്ന് വേണേ അച്ചമ്മയോട് പറഞ്ഞു. നിന്നെ പറഞ്ഞ് എന്നെ കാലെ പിടിച്ചടിക്കണം, ഏത് സമയത്താണെന്തോ. അതും പറഞ്ഞിട്ട് ശ്രുതി പറഞ്ഞു, നീ കിടന്നുറങ്ങ്. അതും പറഞ്ഞിട്ട് ആ പുതപ്പെല്ലാം കൂടെ ശ്രുതിയുടെ തലയിലേക്ക് ഇട്ടു. എന്നിട്ട് ശ്രുതി ചാടി എഴുന്നേറ്റ് നേരെ അങ്ങോട്ടേക്ക് കുളിക്കാനായിട്ട് പോയി. നല്ല ദേഷ്യമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് അച്ചമ്മയുടെ അരിയിലേക്ക് വന്നു. അച്ചമ്മ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ചമ്മ കുറച്ച് പൊടിയൊക്കെ കൈ പിടിച്ചോണ്ടിരിക്കുക കോലം വരയ്ക്കാനുള്ള. എന്നാ മോളെ കോലം വരയ്ക്കാനുള്ള പൊടി. ഏ കോലം വരയ്ക്കാനാ? ആര്? മോളല്ലാതെ പിന്നെ വേറെ ആരാ? അല്ല, രേവതി മോളല്ലേ ഇവിടെ ചെയ്തോണ്ടിരുന്നേ. രേവതി മോൾക്ക് വയ്യാത്തോണ്ട് ആ സ്ഥാനം ഇനി മോൾക്കാ. മോള് വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ട് നടത്താനായിട്ട്. ഭയങ്കര സ്നേഹം അഭിനയിച്ച അച്ചമ്മ ഇതൊക്കെ പറയണേ. ഞാനോ? ഞാൻ ചെയ്യാനാ? പിന്നല്ലാതെ വേറെ ആരാ മോളെ ചെയ്യുന്നേ? മോളിതങ്ങോട്ട് പിടിച്ചേ, എന്നിട്ട് പോയി കോലം വരയ്ക്ക്. അച്ചമ്മ അത് പിന്നെ എനിക്ക് കോലം വരയ്ക്കാനൊന്നും അറിയില്ല, അറിയാവുന്ന പോലെ വരച്ചാ മതി. അങ്ങനെ കോലം വരയ്ക്കാൻ തുടങ്ങി ശ്രുതി. അപ്പോഴേ അച്ചമ്മ ചോദിച്ചു, ഏ ഇതാണോ കോലം? ഇങ്ങനെയാണോ കോലം വരയ്ക്കണേ? അല്ല, മലേഷ്യയിലൊക്കെ ഇങ്ങനെയാണോ കോലം വരയ്ക്കണേ? അതെ, മലേഷ്യ കോലം വരയ്ക്കുന്നതിന് ബിസിനസ് അല്ലായിരുന്നു ഞങ്ങക്ക്. ഇതിവിടെ ചില ജോലിയും കൂലിയും ഇല്ലാത്ത ആൾക്കാർ ചെയ്യുന്ന പണിയാ. അത് കേട്ടപ്പോ അച്ഛമ്മ മനസ്സിലായി അച്ചമ്മക്കിട്ട് പണി കൊടുത്താന്ന്. അച്ഛൻ പറഞ്ഞു, അങ്ങനെ പോരാ, കൈയൊക്കെ ശരിക്കും അങ്ങോട്ട് വളയട്ടെ. അതെ, കൈക്കൊന്നും വഴക്കമില്ലാത്ത ജോലികളൊന്നും ചെയ്യാത്തോണ്ടാ വെറുതെ ഇരുന്ന് ശീലിച്ചു പോയി, അതുകൊണ്ടാ. ഓ, ഈ തള്ളയുടെ തലയിൽ ഇടുത്തി വീണാ മതിയായിരുന്നു. അതൊക്കെ പറഞ്ഞോണ്ട് മനസ്സിൽ പറഞ്ഞോണ്ട് ശ്രുതി വര വരച്ചോണ്ടിരിക്കണേ. അപ്പോഴേക്ക് സച്ചി അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. സച്ചി വന്നിട്ട് അത് നോക്കിയിട്ട് പറഞ്ഞു, ആഹാ ശിവ ശിവ, ഞാനിത് എന്താ കാണുന്നേ? ചന്ദ്രോദയത്തെ കൊച്ചു തമ്പുരാട്ടി കോലം വരയ്ക്കുന്നോ? ഹോ, എന്റെ അച്ഛമ്മേ, ഇതൊക്കെ ശരിക്കും ഉള്ളതാണോ? അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുക, നീ എന്തിനാ എഴുന്നേറ്റ് വന്നേ? നീ അവിടെ പോയി കിടക്കാൻ മേലായിരുന്നോ രേവതി മോളുടെ അടുത്ത്? എന്റെ അച്ഛമ്മേ, എനിക്ക് ഈ നേരം വെളുത്തു കഴിഞ്ഞാൽ പിന്നെ കിടക്കുന്ന ഇഷ്ടമില്ല. അതൊക്കെ വേറെ ചിലര് ഇവിടെയുള്ളവര്, അവർക്ക് വെയിലുദിച്ചാലും എഴുന്നേക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് രാവിലെ എഴുന്നേറ്റില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതും പറഞ്ഞ് സച്ചി അവിടെ ഇരുന്നു. സച്ചി പറഞ്ഞു, ആഹാ പൗഡറമ്മേ, ഇത് ഒന്നാന്തരം കോലം തന്നെയാണല്ലോ, നന്നായിട്ട് അങ്ങോട്ട് വരയ്ക്കുക. അത് കേട്ടതും ശ്രുതി പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കണ്ടില്ലേ? ആ വരയ്ക്കുന്ന കണ്ടു. ഇങ്ങനെയൊക്കെയാണോ കോലം വരയ്ക്കുന്നത്? കുറച്ച് നന്നായിട്ട് അങ്ങോട്ട് വരയ്ക്കുക. കലാവതി അച്ഛൻ പറഞ്ഞു, അതാണ് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കണേ. എൻ്റെ അച്ഛമ്മേ, ഈ കാഴ്ചകളൊന്നും എപ്പോഴും കാണാൻ പറ്റുന്നതല്ല, ഇടയ്ക്കും മുട്ടിനും വല്ലപ്പോഴും ഒക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ. കാണാൻ പറ്റുമ്പോ കൺകുളിർക്കെ ഞാനൊന്ന് കാണട്ടെ. എടാ, രേവതി എഴുന്നേറ്റ് കാണില്ലേ? അമ്മ അവളവിടെ കിടന്നോളും. അല്ല മോനെ, ഈ ഒരു കാര്യം ചെയ്യ, രേവതി എഴുന്നേറ്റെങ്കിൽ അവളുടെ അടുത്ത് പോയി എന്തേലുമൊക്കെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുക. രാവിലെ എഴുന്നേക്കുന്ന സ്വ സ്വഭാവം ഉണ്ടല്ലോ അവൾക്ക്. അപ്പൊ അവൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞു ഇരിക്കും. അതോടെ കേട്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യമാ. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? അങ്ങനെ സച്ചി നോക്കിക്കഴിഞ്ഞപ്പോ ശ്രുതി വരയ്ക്കുന്ന അത്ര ഇഷ്ടപ്പെട്ടില്ല. അയ്യോ പൗഡർമ ഇങ്ങനെയല്ല, കൈ അങ്ങോട്ട് വളച്ച് അത് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതേ ഈ ഡ്രൈവർ വളയം പിടിക്കുന്ന പോലെ അല്ലത്, അറിയാലോ. അങ്ങനത്തെ ജോലി ജോലിയല്ല തിരിക്കാനും വളയ്ക്കാനും ഒക്കെ, ഇത് കോലം വരയ്ക്കുന്ന പണിയാ. അച്ഛൻ പറഞ്ഞു, നീ ഒന്ന് പോയി തരാവോ സച്ചി? സച്ചി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയേക്കാവേ, ഇനി ഞാൻ കാരണം കോലം വരയ്ക്കലും മുടങ്ങണ്ട. അപ്പോഴേക്കും ശ്രുതി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അല്ലേലും സച്ചി ഇവിടെ ഉണ്ട്, എന്നെ കൊണ്ട് വരയ്ക്കാൻ പറ്റില്ല അച്ഛമ്മേ. സച്ചി ഒടുവിൽ അങ്ങോട്ട് കയറിപ്പോയി. അച്ഛൻ പറഞ്ഞു, മോളെ നീ കോലം വരച്ചു കഴിഞ്ഞിട്ടേ അടുക്കളയിലേക്ക് ചെന്നിട്ട് ചായ വെക്കണം. ചായ? അതെ, ചായ വെച്ചിട്ട് മതി ബാക്കി പണികളൊക്കെ. ചായ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആദ്യം ചായ പോയി വെക്ക്, പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ട് അവിടെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല. കുറെ പാത്രമൊക്കെ ആ സിങ്കിനകത്ത് കിടപ്പുണ്ട്, അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ നീ ബെറ്ററാന്ന് എനിക്കറിയാം, ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയും കൂടെ വിട്ടു. തനിക്കിട്ടുള്ള പണിയാന്ന് മനസ്സിലായി. അങ്ങനെ ശ്രുതി നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ പോയപ്പോ ശ്രുതി ഞെട്ടിപ്പോയി. അവിടെ ഇവിടെയെല്ലാം ഇന്നലെ തലേ രാത്രിയിലത്തെ പാത്രങ്ങൾ മുഴുവൻ നിരന്ന് കിടക്കുന്നു. അച്ചമ്മ മനഃപൂർവ്വം പണി കൊടുത്താ. ഏ ഇത്രയും പാത്രങ്ങളോ? ഇതൊക്കെ കണ്ടിട്ട് തന്നെ അറപ്പാവുന്നു. ശ്രുതിക്കാണെങ്കിൽ അറപ്പായി. ഓരോ പാത്രം മൊത്തം എച്ചിൽ പാത്രങ്ങള്. അങ്ങനെ ഓരോ തവിയൊക്കെ എടുത്ത് സിങ്കിലേക്ക് മുറുക്ക പിടിക്കാതെ ഇങ്ങനെ അറയ്ക്കുന്ന വെട്ടി പിടിച്ച് ആ സിങ്കിലേക്ക് ഇടുക. അങ്ങനെ ഇടുന്ന ശബ്ദം കേട്ട് ശ്രുതി ഓടി വന്നു. ഇതെന്താ ശ്രുതി കാണിക്കുന്നേ? ഈ ശബ്ദം കേട്ട് അച്ചമ്മ വന്ന ഓർക്കും അച്ചമ്മയോടുള്ള ദേഷ്യത്തിന് ചെയ്യുന്നതായിരിക്കുമെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? കണ്ടില്ലേ അറയ്ക്കുന്നുണ്ട്. ഓ വല്ലാത്ത മണമായല്ലോ. അതാ പറഞ്ഞത്, ഇതെല്ലാം കൂടെ എനിക്കിട്ട് വെച്ച പണിയാന്ന് തോന്നേ. ഉം അച്ചമ്മ കണ്ടോ രാവിലെ എനിക്കിട്ട് പണി തന്നു. അതെ, ലക്ഷണം കണ്ടിട്ട് എനിക്ക് തോന്നേ രാവിലെ തന്ന പണിയാന്ന് തോന്നില്ല. എന്താ രാത്രി തന്ന പണിയാണോ? രാത്രിയിലല്ല. അല്ല ശ്രുതി, എനിക്ക് തോന്നേ രാത്രി തന്നെ പണി തരാൻ അച്ചമ്മ ഓർത്ത് കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പണി തന്നെ. ഏയ് അച്ചമ്മ അവിടുന്ന് വന്നതുപോലെ നിനക്കിട്ടുള്ള പണി തരാനാണോന്ന് എനിക്ക് സംശയമുണ്ട്. അന്നൊരു കാര്യം ചെയ്യ്, ശ്രുതിയും കൂടെ സഹായിക്ക്. മര്യാദയ്ക്ക് വന്ന് ശ്രുതി പാത്രം കഴുകുക, ഞാൻ ചായ എടുക്കാം. അതൊന്നും നടക്കില്ല. അതെന്താ, അച്ചമ്മ എങ്ങാനും വന്ന് കണ്ട വലിയ ഭൂകമ്പം തന്നെ ഇവിടെ ഉണ്ടാവും. അച്ചമ്മയുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? തൽക്കാലത്തേക്ക് മോളി പാത്രം കഴുകി വെക്ക്. പിന്നെ ശ്രുതിയോ, ഞാനിവിടെയൊക്കെ നിൽക്കാം. അതെ, അച്ചമ്മയുടെ സ്വഭാവം അറിയാലോ, വെറുതെ എന്തിനാ അച്ചമ്മേനെ ദേഷ്യം പിടിപ്പിക്കുന്നേ. പിന്നെ നമുക്കിന്ന് കുറച്ച് കഴിയുമ്പോ എങ്ങോട്ടെങ്കിലും മുങ്ങാം, എനിക്ക് ജോലിയില്ലെന്ന് പറഞ്ഞല്ലോ. ആ അത് ശരിയാ, നല്ല കാര്യം. ഒരു കാര്യം ചെയ്യാം, മോള് പാത്രം കഴുകി വെച്ച് റെഡിയാവ്, അതിനുശേഷം നമുക്ക് പോകാന്നേ. ഇവിടെ നിന്നല്ലേ കുഴപ്പമുള്ളൂ, ഇവിടെ നിന്നാ പണി തന്നോണ്ടിരിക്കും. ഉം ശരിയെന്ന് പറഞ്ഞു. അതേസമയം അച്ഛമ്മ ഹാളിലിരുന്ന് പത്രം നോക്കുമ്പോ രവീന്ദ്രൻ ഇറങ്ങി വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ചായ കിട്ടിയില്ലേ? ശ്രുതി ചായ എടുക്കുന്നുണ്ട്, എന്നാ ഞാൻ പോയി എടുത്തോണ്ട് വരാം. എന്തിന്? നീ അവിടെ ഇരിക്കടാ, നീ ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരുന്നാ മതി. നീ ഇരിക്കുന്നിടത്ത് കൊണ്ടുവന്നല്ലേ രേവതി മോള് ചായ തരുന്നേ, പിന്നെ ഇപ്പൊ നീ എന്തിനാ എഴുന്നേറ്റ് പോന്നേ? അതിനുള്ള ആളുണ്ട്, അപ്പൊ അവള് പോയി ചെയ്യട്ടെ. അല്ലമ്മേ അതൊക്കെ ചെയ്യുവോ? ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യിക്കും, അതാണ് നമ്മുടെ സ്വഭാവം, നിനക്കറിയാലോ. അതും പറഞ്ഞിട്ട് അച്ഛമ്മ അവിടെ ഇരുന്നു. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും കൂടെ വന്നു. അല്ല അച്ഛമ്മക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് അച്ഛമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
അല്ല അച്ഛമ്മയ്ക്ക് ചായ കിട്ടിയില്ലേ? ഇല്ല ചായ കിട്ടിയില്ല. എന്നാ ഞാൻ പെട്ടെന്ന് പോയി ചായ എടുത്തോണ്ട് വരാം. ഏയ് അത് വേണ്ട, ശ്രുതി ചാ അടുക്കള ചായ എടുക്കുന്നുണ്ട്. വർഷ ചോദിച്ചു, ശ്രുതി ചേച്ചിയോ? ആ അതെ, അവള് തന്നെ ചായ എടുക്കുന്നുണ്ട്. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷ പറഞ്ഞു, അല്ല ശ്രുതി ചേച്ചി ചായ എടുത്തോണ്ട് വരുമല്ലോ അല്ലേ? എടുത്തോണ്ട് വരും. അപ്പോഴേക്ക് ശ്രുതി ചായ എടുത്തോണ്ട് വന്നു. ചായ എടുത്തോണ്ട് വന്ന് അങ്ങനെ അവർക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേന് ശ്രുതി ഓടി വന്നിട്ട് പറഞ്ഞു, ആ ചായ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ചാടി എടുത്തു. അച്ഛൻ പറഞ്ഞു, ഇതെന്താ ശ്രുതി, അവന് വലിയ പ്രത്യേകതയുണ്ടോ? നീ ആ ചാ ചായയെല്ലാം കൂടെ ടേബിളിലേക്ക് വെക്ക്, അവന് സ്പെഷ്യൽ ചായയാണോ? ശ്രുതി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ എല്ലാവരും ചായ എടുത്തു. വർഷയും ശ്രീകാന്തും ഒക്കെ ചായ എടുത്തു. ചായ കുടിച്ചു നോക്കിയിട്ട് ശ്രുതി പറഞ്ഞു, ആ എന്തൊരു അന്തസ്, എന്തൊരു സൂപ്പർ ചായ, നല്ല സൂപ്പർ ആയിട്ടുണ്ട് ചായ. ഇത്ര രുചിയോടെ ഇതിനു മുമ്പ് ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഇത്ര ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് രവീന്ദ്രൻ ചോദിച്ചു, ഇതാണോടാ ചായ? അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, ഇത് വെറുതെ കാടിവെള്ളം കലക്കിയത് പോലുണ്ട്, ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുന്നത്? ഇത്ര വൃത്തികെട്ട ചായ ഞാൻ ഇതുവരെയായിട്ടും കുടിച്ചിട്ടില്ല. അപ്പോഴേക്കും ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അമ്മയുടെ പഴയ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ ഉണ്ടല്ലോ അമ്മ ഇത് തോട്ടിലെറിഞ്ഞ് കളഞ്ഞേനം, ഇതിപ്പം മോളായതുകൊണ്ട് മാത്രാ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, ചന്ദ്രമതി എങ്ങനെ ആയിരുന്നെങ്കിൽ പണ്ട് ഇത് ഞാൻ എറിഞ്ഞു കളഞ്ഞേനം, പക്ഷെ നീ ആയതുകൊണ്ട് മാത്രം ഞാൻ സഹിച്ചു ക്ഷമിച്ചു. രവീന്ദ്രൻ പറഞ്ഞു, അത് മാത്രമല്ല അച്ഛമ്മ വേറെ ചായ ഉണ്ടാക്കിച്ചേനം. അത് കേട്ടപ്പോ ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ശരിയാ, അങ്ങനെയൊക്കെ ചെയ്യിക്കും. ഈ സമയം അച്ഛൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് വേണ്ട, ഇനിയിപ്പോഴേ ഈ ചായ നീ തന്നെ കുടിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ആ ചായ അവിടെ വെച്ചു. അപ്പോഴേക്കും നല്ല ദേഷ്യവും സങ്കടമായിരുന്നു ശ്രുതിക്ക്. ആ സമയം ശ്രുതിയെ നോക്കിയിട്ട് അച്ഛൻ പറഞ്ഞു, കാര്യം ചെയ്യാം, നീ ഇനി ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ബ്രേക്ക്ഫാസ്റ്റിനുള്ളോ? പിന്നല്ലാതെ, നീ കുടുംബത്തിലെ മൂത്ത മരുമകളല്ലേ, നീയല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അത് മാത്രമല്ല, രേവതിക്ക് സച്ചിക്കും ചായ കൊടുത്തോ? ഇല്ല, അവർക്കൊണ്ട് ചായ കൊടുക്ക്. അല്ല, ചായ ഒഴിച്ച് ഫ്ലാസ്കിനകത്ത് വെക്കും, വേണേ അവരെ എഴുന്ന് എടുത്തോണ്ട് പോയിക്കോളും. ആര്? നീയൊക്കെ ഇരിക്കുന്നിടത്ത് കൊണ്ട് ചായ തരുന്നല്ലേ രേവതി രേവതി അപ്പൊ പിന്നെ ഇങ്ങനെയാണോ പെരുമാറുന്നേ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ സച്ചി അവിടെ ഉണ്ടല്ലോ, സച്ചി ഉണ്ടെന്ന് ഓർത്തോണ്ട് കൊണ്ട് ചായ കൊടുത്താൽ എന്താ കുഴപ്പം, മര്യാദയ്ക്ക് കൊണ്ട് ചായ കൊടുക്കടീന്ന് പറഞ്ഞു. ആ സമയം ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഇങ്ങനെ പോയാൽ താന് രേവതിയുടെ അടിമയായി പോവും. അത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, കൊണ്ടേ കൊടുക്കുക, അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, അച്ഛമ്മയ്ക്ക് ദേഷ്യം വന്ന ഭ്രാന്താ, കൊണ്ടേ കൊടുക്കുന്നത് നല്ലത്. രേവതിക്ക് സച്ചിക്ക് കൊണ്ടേ കൊടുക്കുന്നവർക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്, ഒരു സമയത്തേക്കല്ലേ ഉള്ളൂ, പിന്നെ നമുക്കിവിടുന്ന് മുങ്ങാം. എന്താടാ രണ്ടുപേരും കൂടെ പിറുപിറുക്കുന്നത്? ഏ ഒന്നുമില്ല. അങ്ങനെ ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. പുറകെ ശ്രുതിയും കൂടെ പോയി. ശ്രുതി പറഞ്ഞു, ഹോ ഇവർക്ക് മിക്കവാറും ഞാൻ പാഷാണം കലക്കി കൊടുക്കും തോന്നേ, സഹിയിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയം വർഷയോട് അച്ഛൻ പറഞ്ഞു, മോളിൽ നിന്നും കണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ വെറും എൻ്റെ ഒരു അഭിനയം മാത്രമാ, ഏഹ് അവൾക്കിട്ടൊരു പണി കൊടുത്തല്ലേ. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല അച്ഛമ്മ എനിക്കിട്ടും പണി തരുമോ? ഏയ് മോൾക്കിട്ട് ഞാൻ അങ്ങനെ പണിയും തരാൻ പോകുന്നില്ല. മോളും എനിക്ക് രേവതി മോളെ പോലെ തന്നെയാ, മോളുടെ മനസ്സല്ല, അതുകൊണ്ട് മോൾക്കിട്ട് ഞാൻ പണിയൊന്നും തരാൻ പോകുന്നില്ല. അത് കേട്ട് ഇനിയിപ്പോ രവീന്ദ്രൻ ചിരിച്ചു. പിന്നീട് സച്ചി രേവതിയെ വീൽചെയർ തള്ളിക്കൊണ്ട് ഹാളിലേക്ക് വരുവാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, സച്ചിയേട്ടന് ബുദ്ധിമുട്ടല്ലേ ഇതൊക്കെ? എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ നിനക്ക് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ. അപ്പോഴേക്കുമാണ് ഒരു ട്രേക്കകത്ത് രണ്ട് ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടപ്പോ ഏ എന്നുള്ള രീതിയിൽ സച്ചിയും രേവതിയും കൂടെ ഒരു അന്താളിപ്പോട് കൂടി നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.